വെള്ളയല്ലേ അപ്പം ഇത്? ചുമന്ന ഇട്ടിട്ടില്ല, ചുമന്ന എല്ലാം തത്തയാ കഴിക്കുന്നത്. അപ്പ ഓടിച്ചത്. അപ്പൊ ഇവിടെ ആണെങ്കിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴവെള്ളം ഷീറ്റേ വീഴുന്നോണ്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. നമ്മുടെ ഇവിടെ ഇന്നലെ നല്ല അടിപൊളി മഴയായിരുന്നു. മഴ പെയ്ത് ഈ മാവേല ഇലയെല്ലാം വീണു. ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പോഴും മുറ്റത്തിന് നനവുണ്ട്. അതുകൊണ്ട് തൂത്താൽ ഈ ഇല നീങ്ങത്തില്ല. കിളിച്ച് വന്ന ഇലയാ. വെയിലായി വരുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ വെയിലായിട്ട് വേണം ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. പിങ്കിക്കുഞ്ഞിങ്ങനെ ഇറങ്ങി, സൂര്യ നമസ്കാരത്തിന് ഇറങ്ങിയതാ. വെയിൽ കൊള്ളാൻ നിൽക്കുക. അമ്മയെ നോക്കി നിൽക്കുവാണോ മോനെ? അമ്മ രാവിലെ പത്തനംതിട്ട വരെ പോയി. അപ്പോൾ അമ്മയെ നോക്കി നിൽക്കുക. അപ്പോൾ ഇന്നലെ നല്ല മഴ പെയ്തപ്പോൾ നമുക്ക് വിറക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ചെറിയ ഈ കായെല്ലാം തറയിൽ വീണിട്ടുണ്ട് റംബുട്ടാൻ്റെ. നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കാറ്റും കിട്ടിയോണ്ട് അപ്പുറത്തെ അയ്യത്ത് ഇഷ്ടം പോലെ വിറകൊടിഞ്ഞ് വീണു. അപ്പയാണേൽ ഇന്ന് രാവിലെ ഈ മുള്ളുവേലിയുടെ ഇടയിൽ കൂടെ കയറി വിറകെടുത്തോണ്ട് വന്ന ഇത്. ഇനിയുണ്ടോ അപ്പാ? അയ്യോ, അവള് പേടിച്ചു പോയി. പിങ്കി പേടിച്ചു. ചക്ക നിൽക്കുന്ന കണ്ടു. പിങ്കി കുഞ്ഞു അപ്പാടെ കൂടെ അന്നേരം വന്നല്ലേ? അയ്യോ.
അടുക്കള വെക്കട്ടെ.
ആ ഞാൻ കൊണ്ടുപോവാ, ഞാൻ കൊണ്ടുപോയിക്കോളാം. അവിടെ വെച്ചോ, നമുക്ക് ഒരുമിച്ച് എടുക്കാന്ന്.
ഓ, എല്ലാം കൂടെ ഒന്നിച്ച് വെക്കട്ടെ. ഇതങ്ങ് വെച്ചിട്ട്
ഞാൻ കൊണ്ടുപോയിരുന്നു.
അപ്പുറത്തോട്ട് നോക്കാം.
ഇത് വെട്ടുവാണോ? ഇത് ഉണങ്ങാനില്ലേ?
ഓ, അത് വെട്ടി വെക്കാം. എവിടെ പോയി?
അവൾ അങ്ങോട്ട് വരുവാ അപ്പാ, വഴി പോയി നിൽക്കാനാ. ഇന്ന് വൈകിട്ട് നമ്മൾ ചിലപ്പം താഴെ അമ്പലത്തിൻ്റെ അവിടെ പോവും. അമ്പലത്തിൽ ഉത്സവമാണ് ഇപ്പം. ഇന്നലെ ആയിരുന്നു ഘോഷയാത്ര. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. ഇവർ നനഞ്ഞൊക്കെയാന്ന് തോന്നുന്നു ഘോഷയാത്രയ്ക്ക് പോയത്. ഇന്ന് എനിക്ക് തോന്നുന്നു ഗാനമേളയോ നാടകമോ അങ്ങനെ എന്തെങ്കിലും കാണും. നമ്മൾ അതൊന്നും കാണാൻ പോകുന്നില്ല. അല്ലാതെ രാത്രിയിലെ അമ്പലത്തിൻ്റെ അവിടുത്തെ ആ ലൈറ്റും ഒക്കെ കാണാൻ വേണ്ടി പോകാം. നല്ല രസമാണ്. ബസ്സേലും ഓട്ടോയിലും ഒന്നും നമുക്ക് പോകണ്ടല്ലോ, ഇവിടുന്ന് നടന്നങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അപ്പം രാത്രി നമുക്ക് പോകാം.
പേരയ്ക്കുണ്ടോ? പറിക്കണേ. ഇത് 2 പേരയ്ക്കാ നിൽക്കുന്നേ. ചുമന്ന പേരയ്ക്കയുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. പക്ഷെ നമുക്കത് കഴിക്കാൻ കിട്ടിയിട്ടില്ല. അത് മേളിലാന്ന് തോന്നുന്നു ചുമന്ന പേരയ്ക്ക. അതുകൊണ്ട് അപ്പോൾ തട്ടിയിടുമ്പോൾ ഇത് മറ്റേതാന്ന് തോന്നല്ലേ? വെള്ളയല്ലേ? അപ്പം ഇത് ചുമന്ന കിട്ടിയിട്ടില്ല. ചുമന്ന എല്ലാം തത്തയാണ് കഴിക്കുന്നത്. എനിക്ക് ഒത്തിരി പഴുക്കുന്നതിന് മുന്നേ കഴിക്കുന്നത് ഇഷ്ടം. ഇച്ചിരി കറുമുറാന്നിരിക്കണം പേരയ്ക്ക. പിങ്കി ഓടുക. എന്തോ കൊതുകാണോ ഇവിടെ? ഒടിഞ്ഞപ്പാ അത്. ആ വീണു, അപ്പുറത്ത് വീണു, അപ്പുറത്ത്. അല്ലേ വാ മോനെ, പേരയ്ക്ക തന്നെ ബാ ബാ.
കൊള്ളണേ.
ആ ആ എനിക്ക് ഈ പരുവാണിഷ്ടം. പഴുത്ത് വരുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ. പിങ്കിക്കുഞ്ഞിനും പേരയ്ക്ക ഇഷ്ടമാണ്. ചെറുതായിട്ട് കൊടുക്കണം. ഓടുന്നു, പേടിച്ചോടുന്നു കണ്ടോ? ഇങ്ങോട്ട് വാടി. പിങ്കി കണ്ടോ അങ്ങ് പോയി. ഓടുന്നു. അപ്പ ഓടിച്ചത് ചേച്ചി പറഞ്ഞു കൊടുത്താന്ന്.
പിള്ളേർ വന്ന പന്ന പിള്ളേർ വന്ന് കളിച്ചു.
ഇവളാണെങ്കിലേ അപ്പ ഇത് കേക്കപ്പാ
ചുന്ദരിയല്ലയോ എന്റെ ചുന്ദരിയല്ലയോ എന്റെ ചുന്ദരി, ചുന്ദരിയല്ലയോ?
കടിക്കും. അപ്പൊ ഇത് കേക്ക്, അവളാണെങ്കിലേ ഈ പ്ലാവിന്റെ അവിടെ നിന്നിട്ട് ഈ ചക്കയെ നോക്കുവപ്പാ.
പറിക്കാറായോ?
ആയിരിക്കും.
കത്തിയിട്ടല്ലയോ?
എപ്പോഴും അവനാ പ്ലാവിന്റെ ഇവിടെ വന്ന് നിന്നിട്ട് മേളിലോട്ട് നോക്കും, ചക്ക റെഡിയായോന്ന്.
വിളഞ്ഞോ നോക്കണ്ട,
അമ്മ പറഞ്ഞു മേളത്തെ ആയെന്ന്, പറിക്കാറായെന്ന്.
അത് പറിക്കാറായി.
കൂഴച്ചക്കയാ, വേവിക്കാനേ കൊള്ളൂ. വെളിയിലാണേൽ അടിപൊളി മഴ പെയ്യുവാണേ. അപ്പൊ 4 മണിക്ക് നമുക്ക് ചായയുടെ കൂടെ ബ്രെഡ് വെച്ചൊരു സ്നാക്ക് തയ്യാറാക്കാം. അപ്പൊ അതെങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ബ്രെഡ് എഗ് മസാലയാണ്.
അങ്ങോട്ട്
അപ്പൊ അതിനു വേണ്ടി ഞാനിവിടെ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടി സവാള അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് തക്കാളി കയ്യിലുണ്ടെങ്കിൽ അതും ചേർക്കാം. എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ഇവിടെ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട നമുക്ക് മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ അതൊക്കെ ചേർക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം.
അപ്പോൾ ഒരു 6 സ്ലൈസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിച്ചാത്തി കൊണ്ടിങ്ങനെ മുറിച്ചില്ലേലും കൈ കൊണ്ടിങ്ങനെ പിച്ചിട്ടാലും കുഴപ്പമില്ല. പിന്നെ ഒരു ഭംഗി കിട്ടട്ടെന്നോർത്താ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ബ്രെഡ് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണയ്ക്കകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം ഇവിടെ ആണെങ്കിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പം മഴവെള്ളം ഷീറ്റേ വീഴുന്നോണ്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത് ഭയങ്കരമായിട്ട്. അപ്പം ഈ മഴ ടൈമിൽ 4 മണിക്ക് ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിത് കഴിക്കാം, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം സവാളയൊന്ന് വാടി വന്നിട്ടുണ്ട് ചെറുതായിട്ട്, ഇത്ര ആയാൽ മതിയേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല. അപ്പം ഇത് രണ്ടും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ച ചുവയൊന്ന് മാറി വരണം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. തക്കാളി കയ്യിലുണ്ടെങ്കിൽ അതിട്ടാലും മതി. ഇപ്പം എൻ്റെ തക്കാളി ഇല്ല, ഞാനതുകൊണ്ട് ടൊമാറ്റോ സോസ് ചേർക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോസ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാനിൻ്റെ ഈ സൈഡിലായിട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് തന്നെ നമുക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പ്. അപ്പം ഇത് രണ്ടും കൂടെ ചേർത്ത് മുട്ടയൊന്ന് ചിക്കിയെടുക്കാം. അപ്പം മുട്ട ഇവിടെ നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാല ആ മുട്ടയോട് ചേർത്ത് മിക്സ് ചെയ്തു. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കാം. ബ്രെഡ് കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Bread egg masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ഈ ഒരു Bread egg masala നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പം ഇതുണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.